ഹലോ എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു എപ്പിസോഡെന്ന് പറയുന്നത് കുറച്ച് ഡ്യൂറേഷൻ കൂടിയ ഒരു എപ്പിസോഡായിരിക്കുള്ളൂ കേട്ടോ. കാരണം ഒരു മണിക്കൂറിൻ്റെ എപ്പിസോഡാണ്. അത് നമ്മൾ ഈ ഒരു സമയത്തിനുള്ളിൽ പറഞ്ഞു തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലൊരുപാട് ട്വിസ്റ്റുകളുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ ഒത്തിരി ഒത്തിരി ട്വിസ്റ്റുകളുണ്ട്. എന്തായാലും അതെല്ലാം തന്നെ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ അനിയുടേയും അനാമികയുടെയും കല്യാണത്തലേന്ന് കല്യാണ ദിവസം ആ സമയങ്ങളിൽ ഉണ്ടാവുന്ന വിഷയങ്ങളെല്ലാം തന്നെ ഈ ഒരു എപ്പിസോഡിൽ പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഈ പറയുന്ന റിവ്യൂ കഴിഞ്ഞ ദിവസം നമ്മൾ ഇട്ടിരുന്ന എപ്പിസോഡിൻ്റെ ബാലൻസ് ആണ് കേട്ടോ. മാത്രമല്ല പത്തരമാറ്റിൻ്റെ എല്ലാ അപ്കമിങ് എപ്പിസോഡുകളും നമ്മളൊരു പ്ലേലിസ്റ്റിലാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ കയറി കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാം ഉണ്ട്. അതായത് ഇനി വരാൻ പോകുന്ന എല്ലാ എപ്പിസോഡും അതിൽ കാണും. അപ്പോൾ ഏതായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. അപ്പോൾ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനാമികയുടെയും അതുപോലെ തന്നെ അനിയുടെയും കല്യാണത്തിൻ്റെ ഭാഗമായിട്ടൊരു മത്സരം വെക്കും. അതായത് കൈകൊണ്ട് മഞ്ഞളെടുക്കാൻ പാടില്ല, പകരം നമ്മുടെ പാർട്ട്നേഴ്സിനെ കൈകൊണ്ടല്ലാതെ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് മഞ്ഞൾ അവരുടെ കവിളിൽ തൊടിയിക്കാം. അപ്പോൾ അതിൽ നമ്മുടെ നയനയും ആദർശമാണ് വിജയിച്ചിരിക്കുന്നത്. നയനയാണ് നയനയുടെ കവിളിൽ മഞ്ഞൾ തൊട്ടതിന് ശേഷം നമ്മുടെ ആദർശിൻ്റെ മുഖത്ത് ആക്കി കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ നയന വിജയിക്കുന്നു. അപ്പോൾ ഈ വിജയികൾക്ക് സമ്മാനമുണ്ട്. അപ്പോൾ സമ്മാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുത്തശ്ശൻ രണ്ട് റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ റിങ് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ ആദർശിനെയും നയനയും വിളിക്കുന്നു വേദിയിലേക്ക്, റിങ് കൊടുക്കുകയാണ്. എന്നിട്ട് അപ്പോൾ ആദർശിനോട് നയന പറയാണ്, എങ്കിൽ ഒരു കാര്യം ചെയ്യുക ആദർശേട്ടാ, എൻ്റെ കയ്യിലേക്ക് ഈ റിങ് ഇട്ട് തരാൻ പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, വേണമെങ്കിൽ ഇട്ടാൽ മതി എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നയന പറയാണ്, ആ എങ്കിൽ ശരി മുത്തശ്ശ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ആദർശ് പേടിച്ചിട്ട് പറയാണ്, ആ ഇട്ട് തരാം എന്ന് പറയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, ഇപ്പോൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നീ ഇട്ട് കൊടുക്കാൻ പറയാണ്. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും റിങ് എക്സ്ചേഞ്ച് ചെയ്യാണ് കേട്ടോ. അങ്ങനെ അവർക്ക് ഭയങ്കരധികം സന്തോഷമാവാണ്, എല്ലാവർക്കും ഭയങ്കരധികം സന്തോഷമാവാണ്. അടുത്തൊരു സീനിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അഭിനെയാണ്. അഭിയാണെങ്കിൽ ഇളയച്ചന്മാരൊക്കെ മദ്യം കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മദ്യം ഒരു ബോട്ടിലാക്കിയിട്ട് കൊണ്ടുവന്ന് ആരും അറിയാതെ കുടിക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ ഈ സമയത്താണ് അവിടേക്ക് നമ്മുടെ നവ്യ വരുന്നത്. നവ്യ നവ്യ അഭിയെ നോക്കുന്ന സമയത്ത് അഭി എന്തോ ഒരു പരിങ്ങലിലൂടെ നിൽക്കുന്നതായിട്ട് നവ്യക്ക് തോന്നുകയാണ്. അങ്ങനെ നവ്യ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അതിനുള്ളിൽ അഭി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുപ്പി എടുത്തിട്ട് ബാക്കിൽ ഇങ്ങനെ ഒളിപ്പിച്ച് പിടിക്കുകയാണ്. അപ്പം നവ്യ ചോദിക്കുകയാണ്, ദേ നിങ്ങൾക്ക് കുടിക്കാൻ വല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ ഞാൻ അടിച്ച് ശരിപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ചീത്തയൊക്കെ പറഞ്ഞിട്ട് നവ്യ ആ വഴിക്ക് പോവുകയാണ്. ഓപ്പോസിറ്റായിട്ട് നമ്മുടെ ജലജയും വരുന്നുണ്ട്. അപ്പം ജലജ വന്നിട്ട് അഭിയോട് ചോദിക്കുകയാണ്, അഭി നിൻ്റെ മുഖഭാവത്തിൽ എന്തൊരു വ്യത്യാസം ഉണ്ടല്ലോ, നീ കുടിച്ചിട്ടുണ്ടോടാന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ അഭിയുടെ അടുത്ത് വന്ന് മണത്ത് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ജലജയ്ക്ക് മനസ്സിലായി കുടിച്ചിട്ടുണ്ടെന്ന്. എടാ അഭി, എരണം കെട്ടവനെ, നീ ഇങ്ങനെ കുടിച്ച് നടക്കല്ലേടാ, കഴിഞ്ഞ ദിവസം നീ കുടിച്ചുണ്ടാക്കിയ പ്രശ്നം കൊണ്ടാണ് നമ്മൾ ഇത്രയധികം ബുദ്ധിമുട്ടുന്നത്, ഇനിയും എന്തെങ്കിലും ഒപ്പിക്കല്ലേടാ, നിനക്കിത് എവിടെ നിന്ന് കിട്ടി, എവിടെയാടാന്നൊക്കെ ചോദിച്ചുകൊണ്ട് കയ്യിൽ നിന്ന് ആ കുപ്പി പിടിച്ചു വലിച്ച് മേടിക്കുകയാണ്.
അപ്പോൾ ഇതെവിടെ നടന്ന് എനിക്ക് കിട്ടിയെന്ന് ചോദിക്കുമ്പോഴത്തേക്കും അത് പിന്നെ കൊച്ചച്ഛന്മാർ ഒഴിച്ചു വെച്ച മദ്യം അത് ഞാൻ എടുത്തുകൊണ്ട് വന്നതാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജലജ പറയാണ്, ദയവ് ചെയ്ത് നീ ഇനി ഈ സാധനം കുടിക്കാൻ നിൽക്കരുത്, ഇതിങ്ങോട്ട് താടാന്ന് പറഞ്ഞുകൊണ്ട് ജലജയാണെങ്കിൽ ആ കുപ്പിയും വലിച്ചെടുത്തിട്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ അനാമികയുടെ അച്ഛനെ തേടി വന്നിരിക്കുന്ന ഗുണ്ടകളെയാണ് കേട്ടോ. അത് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു. അതായത് അനാമികയുടെ അച്ഛൻ കുറച്ച് പൈസ അവർക്ക് കൊടുക്കാനുണ്ടായിരുന്നു. ആ പൈസ കൊടുക്കാതെയാണ് ഇത്രയും വലിയ കല്യാണം നടക്കുന്നത് നടക്കുന്ന നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ അനാമികയുടെ അച്ഛനെ ഭീഷണിപ്പെടുത്താനായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആ ഗുണ്ടകൾ പരസ്പരം പറയുകയാണ്, എന്തായാലും അവൻ്റെ മോളുടെ കല്യാണം നമുക്ക് മുടക്കണം, എന്നാൽ മാത്രമാണ് അവൻ പൈസ തരുള്ളൂ. ഇത്രയും നമ്മളറിയാതെ കല്യാണം നടത്താമെന്ന് അവൻ വിചാരിച്ചു, എന്തായാലും ഇന്നത്തെയും കൊണ്ട് എല്ലാം ശരിയാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാരകത്തേക്ക് കയറുകയാണ് കേട്ടോ. ഇങ്ങനെ പലതരത്തിലുള്ള ട്വിസ്റ്റുകളുണ്ട് കേട്ടോ ഇതിൽ, എല്ലാം ശ്രദ്ധിച്ച് കേട്ടാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ നന്ദുവിനെയാണ് അടുത്ത സീനിൽ കാണിക്കുന്നത്. അപ്പം നന്ദു ആണെങ്കിൽ വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് ആ വഴി നമ്മുടെ അനി കടന്നു പോകുന്നത്. അനി നന്ദുവിനെ കണ്ടതും എന്താ ബ്രോ ബ്രോ ഇങ്ങനെ ഇരിക്കുന്നത്, ഏ ബ്രോക്കൊരു ചൊടിയില്ലല്ലോ, എന്താ ബ്രോ എന്നൊക്കെ ചോദിച്ച് വർത്താനം പറയാണ്. ബ്രോ എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്, ഞാൻ മേടിച്ചെന്ന ഡ്രസ്സ് തന്നെ ബ്രോ ഇടണം, എന്നിട്ട് വരണം എന്നൊക്കെ പറയാണ് കേട്ടോ. എന്തായാലും നന്ദു ആണെങ്കിലും അനിയോട് ഇങ്ങനെ വർത്താനം പറയുകയാണ്. അത് പിന്നെ വയ്യാത്തതുകൊണ്ടാണ് ബ്രോ, എന്തൊക്കെയോ വിഷമമുണ്ട്, എന്തൊക്കെയോ വയ്യായികയുണ്ട്, അതുകൊണ്ടാണെന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പം ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ ജലജ പിന്നാലെ നടക്കുന്നുണ്ട് ഇവരുടെ. അപ്പോൾ ജലജ ചിന്തിക്കുകയാണ്, എന്തായാലും ഇത് തന്നെ തക്കം, ഇവർക്കിട്ടൊരു പണി കൊടുക്കാൻ പറ്റിയ അവസരം തന്നെ. അപ്പോൾ അനിയോട് നന്ദു പറയാണ്, ഞാൻ റൂമിൽ പോയൊന്ന് കിടക്കട്ടെ, എനിക്ക് വയ്യാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അനിയും നന്ദു നന്ദുവിനെ പറഞ്ഞു വിടുകയാണ്. നന്ദു അങ്ങ് പോവാൻ നേരത്ത് വേഗം തന്നെ ജലജ വരികയാണ്. ജലജ വന്നിട്ട് ചോദിക്കുകയാണ് അനിയോട്, അനി നിൻ്റെ ഫ്രണ്ടിന് എന്താടാ ഒരു ക്ഷീണം പോലെ? അപ്പോഴത്തേക്കും അനി പറയാണ്, ആ അതെ അതെ ചെറിയമ്മേ, നന്ദുവിന് എന്തോ ക്ഷീണം ഉണ്ടെന്ന് പറയാണ് കേട്ടോ. ആ സമയത്ത് ജലജ പറയാണ്, ആ ക്ഷീണം മാറ്റാനായിട്ടേ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ജ്യൂസ് നല്ലതാന്ന് പറയാണ്. അതാ മദ്യക്കുപ്പിയാണ് കേട്ടോ. അപ്പോൾ അത് ഒരു ബോട്ടിലാക്കിയാണ് വെച്ചിരിക്കുന്നത്, വാട്ടർ ബോട്ടിൽ പോലെ. അപ്പോൾ ഈ ജ്യൂസ് കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളുടെ ക്ഷീണമൊക്കെ മാറും, എന്തായാലും ജ്യൂസ് നല്ലതല്ലേ, നീ തന്നെ നിർബന്ധിച്ച് കൊടുക്കാൻ പറയാണ് കേട്ടോ. അങ്ങനെ അനി ഓടിച്ചെന്ന് നമ്മുടെ നന്ദുവിന് കൊടുക്കുകയാണ്, എടാ എടി ഈ ജ്യൂസ് കുടിക്കാൻ പറയാണ്. അപ്പോഴേക്കും നന്ദു പറയാണ്, എനിക്കിതൊന്നും വേണ്ട അനി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അനി നിർബന്ധിക്കുകയാണ്, താൻ എന്താടോ ഇങ്ങനെ, താൻ ഇത് കുടിക്കുമെന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയാണ്. അങ്ങനെ അനിയുടെ നിർബന്ധം കാരണം നന്ദു ആ ബോട്ടിലെ ജ്യൂസ് മുഴുവൻ കുടിക്കുകയാണ്. അപ്പം നന്ദു ചോദിക്കുന്നുണ്ട്, അല്ല ഇതിനൊരു ചൊവ വ്യത്യാസം ഉണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അനി പറയാ സ്പെഷ്യൽ ജ്യൂസാന്ന് പറയാണ്. അങ്ങനെ നന്ദു അത് മുഴുവനായിട്ട് കുടിക്കുകയാണ്. എന്നിട്ട് അനിയോട് ചോദിക്കണം മതിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നന്ദുവിനോട് അനി പറയാണ്, ഓക്കെ അത് മതി എന്ന് പറഞ്ഞുകൊണ്ട് നന്ദുവിനോട് കയറുന്നോളാം കിടന്നോളാൻ പറഞ്ഞുകൊണ്ട് അനി അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടുപിടിക്കുന്ന ജലജയുടെ മനസ്സിൽ എന്തായാലും ഇപ്പം തന്നെ ഇവള് കിക്കാവും, അതോടുകൂടി ഇവളുടെ കുടുംബമാനത്തിനെ എല്ലാം അടിച്ച് പറത്തി ഇവറ്റകളെയൊക്കെ ഇവിടെ നിന്ന് പുറത്താക്കാനായിട്ട് സാധിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ നിൽക്കുകയാണ് കേട്ടോ.
അങ്ങനെ കുറച്ച് കുറച്ച് സമയമായി നമ്മുടെ നന്ദുവിൻ്റെ കണ്ണുമൊക്കെ മങ്ങാൻ തുടങ്ങി. നന്ദു എല്ലാം ഹാപ്പിയായി എടുക്കാൻ തുടങ്ങി. നന്ദുവിൻ്റെ സ്ഥലകാല ബോധമൊക്കെ നഷ്ടപ്പെട്ടു തുടങ്ങി കേട്ടോ. ഇനി അടുത്ത സീനിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നയനയാണെങ്കിൽ അമ്മായിയമ്മയ്ക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം, അവർക്ക് നെഞ്ചരിച്ചിലൊക്കെ ആയിട്ട് അവർ കിടക്കുകയാണല്ലോ. അങ്ങനെ ഭക്ഷണമൊക്കെ ആയിട്ട് അവരുടെ റൂമിൽ ചെന്ന് അവരെ പരിപാലിക്കുകയാണ്. അപ്പോൾ അവരുടെ ഉള്ളിൽ നയനയോടൊരു സ്നേഹമൊക്കെ തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം നയന ഭക്ഷണം കൊടുക്കുന്നു, മരുന്ന് കൊടുക്കുന്നു, അങ്ങനെ ഓരോന്നൊക്കെ നയന ഇങ്ങനെ കെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവരെ. ഇനി വരുന്ന സീനിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അബി ഉണ്ടല്ലോ, നിർമ്മലിനെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അങ്ങനെ നിർമ്മലാണെങ്കിൽ മാസ്കും ഒക്കെ വെച്ച് തലയിൽ തൊപ്പിയൊക്കെ വെച്ചിട്ട് അവിടെ വന്നേക്കാണ്. അപ്പോൾ നിർമ്മലിനെ കണ്ടതും നമ്മുടെ അബിക്ക് തന്നെ മനസ്സിലായില്ല. അപ്പോൾ നിർമ്മൽ പറയാണ്, ബ്രോ ഞാനാണെന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും നിർമ്മലിനോട് അബി പറയുകയാണ്, ആ നീ വന്നോ, എന്തായാലും നീ ഒരു കാര്യം ചെയ്യ്, ഞാനിവിടെ ഒരു റൂം തരാം, ആ റൂമിൽ നിന്ന് നീ പുറത്തിറങ്ങരുത്, നിൻ്റെ ആവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം ഞാൻ അവിടെ എത്തിച്ചിട്ടുണ്ടാവും, ഞാൻ പറഞ്ഞതുപോലെ നാളെ മണ്ഡപത്തിൽ മാത്രമേ നിന്നെ കാണാൻ പാടുള്ളൂ, അതിക്ക് മുമ്പ് ആരും കാണരുതെന്ന് പറയും. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നിർമ്മലിനെ മറ്റൊരു റൂമിലേക്ക് അബി കൊണ്ടുപോവാണ്. എന്നിട്ട് അവിടെ മദ്യക്കുപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അബി ലോക്ക് ചെയ്തിട്ട് പോവാണ്. അബി മാത്രം വന്ന് വിളിച്ചാലേ തുറക്കാവുള്ളൂ എന്ന് നിർ പ്രത്യേകം നിർമ്മലിനോട് പറയുകയാണ്. നിർമ്മലും അത് സമ്മതിക്കുകയാണ് കേട്ടോ. അങ്ങനെ വരുന്ന അടുത്ത സീൻ എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ കനകദുർഗ ആണെങ്കിൽ ചുറ്റിനും നമ്മുടെ നന്ദുവിനെ അന്വേഷിച്ച് നടക്കുകയാണ്. പക്ഷെ നന്ദുവിനെ കാണാനില്ല. കനകദുർഗ ചുറ്റിനും നോക്കി നടന്നിട്ടും നന്ദുവിനെ കാണുന്നില്ല. അങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അതേസമയം തന്നെ നന്ദു ആണെങ്കിൽ കുടിച്ച് ലെക്ക് കേട്ട് ഓരോന്നൊക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ എനിക്ക് നീ തന്ന ജ്യൂസ് സൂപ്പറായിരുന്നടാ അനി, എനിക്കതിലൊരുപാട് സന്തോഷമുണ്ടെന്നൊക്കെ പറഞ്ഞ് വെളിവില്ലാതെ ഓരോന്ന് വിളിച്ചുകൊണ്ടി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ജലജ അവിടെ നിൽക്കുന്നുണ്ട്. ജലജ വിചാരിക്കുകയാണ് എന്തായാലും അവളുടെ അടുത്ത് ചെന്ന് എന്താ പറയുന്നത് കേൾക്കാമെന്ന് വിചാരിച്ചിട്ട് ജലജ പതിയെ അടുത്തേക്ക് ചെല്ലുകയും അതേസമയം തന്നെ നമ്മുടെ കനകദുർഗ അവിടെ എത്തുന്നുണ്ട്. കന കനകദുർഗയാണെങ്കിൽ വേഗം തന്നെ നമ്മുടെ നന്ദു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ നന്ദുവിനെ. അങ്ങനെ നന്ദു ആണെങ്കിൽ തിരിഞ്ഞു നോക്കാൻ പറ്റിയ അവസ്ഥയിലൊന്നുമല്ല, അത്രയധികം കുടിച്ചു കൂത്താടിയാണ് നന്ദു കിടക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കനകദുർഗ വിളിച്ചു കഴിഞ്ഞപ്പോൾ ജലജ ഞെട്ടുകയാണ്. അപ്പം ജലജ വേഗം തന്നെ അത് പിന്നെ നന്ദു ഇവിടെ ഇരിക്കുന്ന കാരണം എന്താണെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്, നന്ദുവിന് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആ അതൊന്നുമില്ല, അവളതേ ഡ്രസ്സ് മാറ്റാൻ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കണക്കിന് നമ്മുടെ കനകയാണെങ്കിൽ നന്ദുവിൻ്റെ അടുത്ത് വരികയാണ്. എന്നിട്ട് നന്ദുവിനോട് ചോദിക്കുകയാണ്, എന്താ നന്ദു നിനക്ക് പറ്റിയത് എന്താന്ന് ചോദിക്കുകയാണ്. അപ്പം നന്ദു ഇങ്ങനെ ലെക്കും ലഗാനും ഇല്ലാണ്ട് ഓരോന്നൊക്കെ ഇങ്ങനെ വിളിച്ചു പറയുന്നത് കേട്ടിട്ട് കനക നന്ദുവിനൊന്ന് മണത്ത് നോക്കുകയാണ്. അപ്പോൾ കനകക്ക് മനസ്സിലായി കുടിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ നന്ദുവിനിട്ട് നല്ല അടിയൊക്കെ വെച്ച് കൊടുത്ത് റൂമിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ കനക. ഇതിൻ്റെ പിന്നാലെ തന്നെ ജലജയും പോകുന്നുണ്ട്. അങ്ങനെ റൂമിൽ കൊണ്ടുപോയി കിടത്തിയിട്ട് കനകയാണെങ്കിൽ പൊട്ടിക്കരയുന്നുണ്ട്. എടി നീ നമ്മുടെ കുടുംബത്തിലെ മാനം നശിപ്പിക്കാനുണ്ടായവളെ, നീ എന്തിനാടി ഇങ്ങനെ കുടിച്ചത്, നിനക്ക് ആരാടി കുടിക്കാൻ തന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, ഞാൻ കുടിച്ചത് ജ്യൂസാണ്, എനിക്ക് ജ്യൂസ് തന്നത് അനിയാണ്, വേറെ ആരും അല്ല തന്നതെന്ന് പറയാണ് കേട്ടോ. അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ റൂമിൽ റൂമിൽ കിടക്കാൻ പറയാണ്.
നന്ദുവിനോട് പുറത്തേക്ക് ഇറങ്ങരുതെന്ന് പറഞ്ഞുകൊണ്ട് കനകദുർഗ വിചാരിക്കുകയാണ് പുറത്തുനിന്ന് ലോക്ക് ചെയ്തിട്ട് തന്നെ പോവാന്നും പറഞ്ഞുകൊണ്ട് കനകദുർഗ താഴും താക്കോലും ഒക്കെ എടുത്ത് ലോക്ക് ചെയ്തിട്ട് ആ റൂം ലോക്ക് ചെയ്തിട്ട് പുറത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് ജലജ നിൽക്കുന്നുണ്ട്. ജലജ ആ റൂമിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ താഴും താക്കോലും ഒക്കെ വെച്ച് ലോക്ക് ചെയ്തു. ഇനി എന്ത് ചെയ്യും, എന്തായാലും വിട്ടുകൊടുക്കാൻ പറ്റൂല, എന്തായാലും ഒരു പണി ഒപ്പിച്ചേ മതിയാവുള്ളൂ എന്ന് നമ്മുടെ ജലജ മനസ്സിൽ കാണുകയാണ്. അങ്ങനെ അടുത്ത ഭാഗത്ത് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനിയുടേയും അനാമികയുടെയും കല്യാണത്തിന് വന്ന് ഓരോരുത്തരായിട്ട് ഗിഫ്റ്റുകൾ ഇങ്ങനെ കൊടുക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ നയനയും നയന നയന കൊടുക്കുന്ന ഗിഫ്റ്റുമായിട്ട് വരികയാണ്. എന്നിട്ട് നമ്മുടെ ആദർശിനോട് പറയണം, ആദർശേട്ടാ നമുക്ക് പോയിട്ട് ഗിഫ്റ്റ് കൊടുത്താലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, നീയല്ലേ പറഞ്ഞത് വലിയ എന്തോ ഗിഫ്റ്റാണ് നീ കൊണ്ടുവരാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് ഇതെന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, ആ ലോറിയൊന്നും പിടിച്ചുകൊണ്ട് വരത്തക്ക വലിയ ഗിഫ്റ്റൊന്നും അല്ല ഞാൻ കൊണ്ടുവന്നത്, പക്ഷേ ഈ ഒരു ഗിഫ്റ്റ് ആയിരിക്കുമല്ലോ ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ളത്, എന്തായാലും ആദർശേട്ടാ വാന്ന് പറയാണ്. അങ്ങനെ കനകദുർഗയും നവ്യയും ഒക്കെ വിളിച്ചിട്ട് നമ്മൾ മണ്ഡപത്തിൽ ചെന്നിട്ട് അനിക്കും അനാമികയ്ക്കും ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അങ്ങനെ ഗിഫ്റ്റ് തുറന്ന് നോക്കുന്നത് അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. അനിയുടെയും അനാമികയുടെയും ചിത്രം വരച്ചേക്കുകയാണ്. എന്നിട്ടൊരു ക്ലോക്ക് പോലെ ആക്കിയിട്ട് അതാണ് കൊടുക്കുന്നത് കേട്ടോ. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവാണ്. അപ്പോൾ അനാമിക വേഗം തന്നെ നയനയെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തിട്ട് പറയുകയാണ്, ചേച്ചി എനിക്ക് ഒരുപാട് സന്തോഷം, എനിക്ക് ഒത്തിരി അധികം ഇഷ്ടമായി എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അവിടെ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഗിഫ്റ്റൊക്കെ കൊടുത്തതിന് ശേഷം ഒരു പാട്ടിട്ടിട്ടുണ്ട്. കല്യാണത്തിൻ്റെ ആ ഒരു സമയത്ത് എല്ലാവരും കൂടെ അടിച്ച് പൊളിക്കുന്ന ഒരു പാട്ടൊക്കെ ഇട്ട് അവിടെ ഒരു ഡാൻസ് കാര്യങ്ങളൊക്കെ നടക്കുന്ന അതേ സമയത്ത് തന്നെ അവിടേക്ക് നമ്മുടെ നന്ദു കുടിച്ച് ലക്കിലക്കാനും ഇല്ലാണ്ട് വന്ന് ഡാൻസ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ട കനകദുർഗ ഞെട്ടുകയാണ്. കാരണം താൻ അവിടെ ഇട്ട് പൂട്ടിയതാണല്ലോ, പിന്നെ എങ്ങനെ ഇവള് പുറത്തേക്ക് വന്നു, ഗോവിന്ദനോടാണെങ്കിൽ നോക്കണമെന്നും പറഞ്ഞതാണ്. ഇതിനിടയിൽ എന്ത് സംഭവിച്ചു എന്ന് അറിയാതെ നമ്മുടെ കനകദുർഗ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ നന്ദു ആണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നിന്നെയാണ് അനി, നീ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണെന്ന് പറഞ്ഞാൽ അനീനെ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പം അനിയും ഒന്നും അറിയാതെ പ പകച്ചു നിന്ന് പോവുകയാണ് കേട്ടോ. അനിയും സന്തോഷത്തോടുകൂടി നിൽക്കുന്നു. പക്ഷേ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നത് കണ്ടിട്ട് അനാമികയ്ക്കോ അവിടെ കൂടിയേക്കണ ആൾക്കാർക്കോ ഒന്നും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അനാമികയാണെങ്കിൽ നമ്മുടെ നന്ദുവിനെ പിടിച്ചു മാറ്റാൻ നോക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് കനകദുർഗ ചെന്ന് നന്ദുവിനെ പിടിച്ചു മാറ്റുകയാണ്. അപ്പോഴത്തേക്കും അനാമികയുടെ അമ്മ വന്നിട്ട് കനകദുർഗയോട് ചോദിക്കുകയാണ്, ദേ നിങ്ങൾ ഇങ്ങനെയാണോ നിങ്ങളുടെ മകളെ വളർത്തി വെച്ചിരിക്കുന്നത്, ഒരു സംസ്കാരം പഠിപ്പിച്ചിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചൂടാവാണ് കേട്ടോ. ഈ സമയത്ത് കനകദുർഗ ക്ഷമിക്കണം, എന്തോ അറിയാതെ പറ്റിപ്പോയതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആ സമയത്ത് നയനയും ഇടപെടുന്നുണ്ട്. നയനയും പറയുകയാണ്, ക്ഷമിക്കണം, അത് അറിയാതെ പറ്റിപ്പോയത്, എന്താ പറ്റിയെന്നുള്ളത് അറിയില്ല, എന്തായാലും ഒന്ന് ചോദിച്ചു നോക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ കനകദുർഗ അവളെയും കൂട്ടിയിട്ട് നന്ദുവിനെയും കൂട്ടിയിട്ട് റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ആദർശ് വന്നിട്ട് നയനയോട് ചോദിക്കുകയാണ്, അല്ല നയനെ എന്താ പറ്റിയത് നന്ദുവിനെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയുകയാണ്, എനിക്കറിയില്ല ആദർശേട്ടാ, എന്നാലും റൂമിൽ ചെന്ന് അന്വേഷിച്ചാൽ മാത്രമേ എന്താ സംഭവിച്ചതെന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ, എന്തായാലും റൂമിലേക്ക് അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആദർശും നവ്യയും നയനയും കൂടെ പുറകെ പോവുകയാണ് കേട്ടോ.
അപ്പോൾ ഈ സമയത്ത് ചെറിയച്ഛൻ്റെ മുഖത്ത് ഒരു പരിഭ്രാന്തി കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ റൂമിലേക്ക് ചെല്ലുമ്പോൾ അനീനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണമ്മേ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നന്ദു വിളിച്ചിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇതാരും കേൾക്കാതിരിക്കാൻ വേണ്ടി കനകദുർഗ വായ പൊത്തി പിടിക്കുകയാണ് കേട്ടോ. ഈ സമയത്താണ് നമ്മുടെ നവ്യയും അതുപോലെ തന്നെ നയനയും ആദർശും കടന്നു വരുന്നത്. അപ്പോൾ അവർ ചോദിക്കുക, അല്ല അമ്മ എന്തൊക്കെ പറ്റിയെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ആദർശിനോട് കനകദുർഗ പറയണം, ആരോ കൊണ്ടുപോയി കുടിപ്പിച്ചേക്കുന്നത് ആ മോനെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ടതും ആദർശ് ചോദിക്കുകയാണ്, ആര് കുടിപ്പിക്കാൻ, എന്താ അമ്മ പറയുന്നത്? ആ അതേന്ന് പറയാണ്. അപ്പോഴേക്കും നന്ദു പറയാണ്, എന്നെ കുടിപ്പിച്ചു കുടിപ്പിച്ചു എന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, ഞാൻ വെറും ജ്യൂസ് മാത്രമാണ് കുടിച്ചത്, നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നയന പറയാണ്, എന്തായാലും പുറത്തുനിന്ന് ആരും ഇവിടെ വന്നിട്ടുണ്ട് ആദർശ് ചേട്ടാ, അത് ഉറപ്പാണ്, നമുക്ക് എന്തായാലും പോലീസിന് പോലീസിന് വിവരം അറിയിക്കാമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ആദർശം പറയാണ്, ആ എങ്കിൽ പിന്നെ നമുക്ക് അതായിരിക്കും നല്ലത്, പോലീസിൽ നമുക്ക് വിവരം അറിയിക്കാമെന്ന് പറയാണ്. ആ സമയത്ത് ആദർശിൻ്റെ ചെറിയച്ഛൻ വന്ന് ആദർശിനെ വിളിക്കുകയാണ്. അങ്ങനെ ആദർശ് എന്താ ചെറിയച്ഛാന്ന് ചോദിച്ചുകൊണ്ട് ചെല്ലുകയാണ്. അപ്പോൾ ചെറിയച്ഛൻ പറയാണ്, എടാ ദയവ് ചെയ്ത് പോലീസിനെ ഒന്നും വിളിക്കല്ലേ, എൻ്റെ ഭാഗത്ത് വന്ന മിസ്റ്റേക്കാണ്, ഞാനാണ് ആ ജ്യൂസ് ജ്യൂസിൽ ഇങ്ങനെ മദ്യം കലർത്തി വെച്ചത്, ഞങ്ങൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ടാണ്, എടാ ഇതെല്ലാവരും അറിഞ്ഞാൽ മോശമാവും, നീ അത് കാരണം ഇത് വിട്ട് കളഞ്ഞേക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ ആദർശും ഗതികെട്ട് അത് ശരി എങ്കിലും പോലീസിനെ വിളിക്കണ്ട എന്നുള്ള തീരുമാനത്തിൽ വരികയാണ്. അങ്ങനെ ആ ഒരു ഭാഗം അവിടെ കഴിയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് മണ്ഡപത്തിലെ ചടങ്ങുകളൊക്കെ ഓരോന്നായിട്ട് നടക്കുന്ന സമയത്ത് അനാമികയുടെ അച്ഛൻ നോക്കുമ്പോൾ ആ ആ കടം കൊടുക്കാനുള്ളവർ അവിടെ വന്നിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടതും അനാമികയുടെ അച്ഛൻ ടെൻഷനാവുകയാണ്. അങ്ങനെ അനാമികയുടെ അച്ഛനെ ഇവർ വിളിച്ചിട്ട് പോവുകയാണ്. വിളിച്ചിട്ട് പുറത്ത് കൊണ്ടുപോയിട്ട് അനാമികയുടെ അച്ഛനോട് ചോദിക്കുകയാണ്, മര്യാദയ്ക്ക് നീ പൈസ ഞങ്ങൾക്ക് തിരിച്ചു തരുന്നോ, അല്ലെങ്കിൽ കല്യാണം ഞങ്ങൾ മുടക്കൂന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്താണ്. അപ്പോൾ ഈ ടൈമിലാണ് നമ്മുടെ നയന ആ വഴിക്ക് പോകുന്നത്. അപ്പം നയന നോക്കുമ്പോൾ ഇതുമാതിരി ഭീഷണിപ്പെടുത്തുന്ന നയന കാണുകയാണ്. നയന വേഗം തന്നെ നമ്മുടെ ആദർശിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നിട്ട്, ആദർശേട്ടാ വേഗം ഒന്ന് വരണം, അനാമികയുടെ അച്ഛന് ആരൊക്കെയോ വന്നിട്ട് ഭീഷണിപ്പെടുത്തുന്നു എന്ന് പറയാണ്. അങ്ങനെ ആദർശം വരികയാണ് അവിടേക്ക്. ആദർശ് ചോദിക്കുക, നിങ്ങൾ ആരാണ് എന്താണെന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് അനാമികയുടെ അച്ഛൻ പറയാണ്, ഇല്ല മോനെ ഒന്നുമില്ല, ഞങ്ങളായിട്ട് തന്നെ ഡീൽ ചെയ്തോളാം എന്ന് പറയാണ്. ഈ സമയത്ത് പലിശക്കാരാണെങ്കിൽ രണ്ട് ലക്ഷം രൂപ അനാമി രണ്ട് ലക്ഷമല്ല രണ്ട് കോടി രൂപ അനാമികയുടെ അച്ഛൻ തങ്ങളുടെ കയ്യിൽ നിന്ന് പറ്റിയിട്ടുണ്ടെന്നും അതിന് മുതലും തന്നിട്ടില്ല പലിശയും തന്നിട്ടില്ല, അങ്ങനെയുള്ള സ്ഥിതിക്ക് ഞങ്ങൾക്കത് മേടിച്ചെടുക്കണമെങ്കിൽ ഇതല്ലാതെ വഴിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ഒന്ന് അലമ്പുണ്ടാക്കുകയാണെന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട ആദർശ് പറയാണ്, ഇവിടെ ഒരു കല്യാണം നടക്കുകയല്ലേ, എന്ത് തന്നെയാണെങ്കിലും കല്യാണ ശേഷം സംസാരിക്കാം, പിന്നെ നിങ്ങൾക്ക് തരാനായിട്ടുള്ള രണ്ട് കോടി രൂപ അത് ഞാൻ തരാം, ഞാൻ മൂർത്തീസ് ജ്വല്ലറിയിലെ എം ഡി ആണെന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട ആ കടക്കാരും ആ ശരി എങ്കിൽ പിന്നെ അത് മതി, സാറ് പറഞ്ഞാൽ പിന്നെ വാക്കല്ലേ, വാക്ക് ഞങ്ങൾ ഓക്കെ ആണെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നാളെ തന്നെ ചെക്ക് തരാമെന്ന് ആദർശ് പറയുന്നതിൻ്റെ ഭാഗമായിട്ട് അവരവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ അനാമികയുടെ അച്ഛനാണെങ്കിൽ ആദർശിൻ്റെ മുന്നിൽ തൊഴുത് പിടിച്ചിട്ട് നന്ദി പറയാണ് കേട്ടോ. അപ്പോൾ ആദർശ് പറയാണ്, നന്ദിയുടെ ആവശ്യമൊന്നുമില്ല അങ്കിളെ, നിങ്ങൾ നന്ദി എന്തെങ്കിലും പറയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നയനയോട് പറഞ്ഞാൽ മതി, നയനയാണ് എന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞതും എന്ന് പറയാണ്. അങ്ങനെ നയനയോടും ആ അനാമികയുടെ അച്ഛൻ നന്ദി പറയാണ് കേട്ടോ.
അങ്ങനെ അനാമിക നയനയും പറയണ, അങ്കിളെ ഇതിനെക്കുറിച്ചിട്ടൊന്നും ഒന്നും പറയണ്ട, അങ്കിളിപ്പോൾ എന്തായാലും പോയി റെസ്റ്റ് ചെയ്യ്, നാളെ സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് കല്യാണം കൂടു. മാത്രമല്ല ഇതൊന്നും അനാമിക അറിയുകയും ചെയ്യരുത്, അനാമികയുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന ഏറ്റവും വലിയ ഫംഗ്ഷനാണിത്. അപ്പോൾ അതിൽ അനാമിക സങ്കടപ്പെട്ടല്ല കയറേണ്ടത്, സന്തോഷത്തോടു കൂടി വേണം പുതിയൊരു ജീവിതം നയിക്കാൻ. അതുകൊണ്ട് ഇത് അനാമിക അറിയണ്ടെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ആ ഭാഗവും അവിടെ കഴിയാണ്. അടുത്ത ഭാഗത്ത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം കല്യാണ കല്യാണം മണ്ഡപത്തിലാണ് കേട്ടോ. അപ്പോൾ ചടങ്ങുകളൊക്കെ തുടങ്ങാറായി. ഈ സമയത്ത് നമ്മുടെ നയനയാണെങ്കിൽ റൂമിൻ്റെ ആ വഴി കൂടെ പോകുന്ന സമയത്താണ് നമ്മുടെ നിർമ്മൽ അവിടെ നിൽക്കുന്നത് കാണുന്നത്. നയനയ്ക്ക് വേഗം വേഗം ടെൻഷനാവണം. നയനനെ നിർമ്മലും കാണുന്നുണ്ട്. നിർമ്മലാണെങ്കിൽ നയന കണ്ടു എന്ന് ഉറപ്പായത് കൊണ്ട് തന്നെ ആ റൂം വിട്ട് പോവുകയും ചെയ്തു. നയന ഓടിച്ചെന്ന് നമ്മുടെ ആദർശിനെ വിളിച്ചിട്ട് പറയാണ്, ആദർശേട്ടാ ഈ റൂമിൽ നിർമ്മലുണ്ട്, ഞാൻ കണ്ടതാന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ഏയ് നിനക്ക് തോന്നുന്നതാണ്, ഒരിക്കലും അവൻ ഈ റൂമിൽ വരാനായിട്ടുള്ള സാധ്യതയൊന്നും ഇല്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശിനോട് നയന പറയാണ്, ഞാൻ കണ്ടത് ആദർശേട്ടാന്ന് പറയാണ്. എന്തായാലും ആദർശും നയനയും കൂടെ ആ റൂമിൽ വന്ന് നോക്കുമ്പോൾ അവിടെ നിർമ്മലില്ല. അപ്പോൾ ആദർശ് പറയാണ്, നിനക്ക് തോന്നിയതായിരിക്കും നയന എന്ന് പറയാണ് കേട്ടോ. പക്ഷെ നയന അത് വെറുതെ വിടാനായിട്ടൊന്നും ഉദ്ദേശിച്ചില്ല. നയനയ്ക്ക് മനസ്സിലായി ഇവിടെ നിർമ്മലുണ്ട്, എന്തോ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാകാൻ പോകുന്നുണ്ടെന്നുള്ളത് നയനയ്ക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണത്തിൻ്റെ സമയമായി, അവിടെ കെട്ട് നടക്കാനായിട്ട് പോകുന്നു. ഈ സമയത്ത് നമ്മുടെ നിർമ്മൽ അനി പറഞ്ഞതനുസരിച്ച് ആ മണ്ഡപത്തിലേക്ക് വരികയാണ്. അപ്പം നിർമ്മലിനെ കണ്ടതും നവ്യ പേടിക്കുകയാണ് കേട്ടോ. ആദർശിന് മനസ്സിലായി, ഓ ഇവൻ വന്നു എന്ന് പറഞ്ഞത് ശരി തന്നെയാണ് എന്നുള്ളത് ആദർശിന് മനസ്സിലാവാണ്. ആദർശ് മണ്ഡപത്തിൽ നിന്ന് നേരെ ഇറങ്ങിയിട്ട് നിർമ്മലിൻ്റെ അടുത്ത് നിന്നിട്ട് നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചിട്ട് ആ നിർമ്മലിൻ്റെ കോളറിൽ പിടിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു സമയത്ത് ആ ഒരു ഭാഗം കാണുകയാണ്. വേഗം തന്നെ നവ്യയും ഇറങ്ങി വരികയാണ്. നീ ഒരു ഫ്രണ്ടാണോടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നവ്യയും ദേഷ്യപ്പെടുകയാണ്. ഈ സമയത്ത് നിർമ്മൽ പറയാണ്, ആ ഞാനേ ഇവിടെ വന്നിരിക്കുന്നത് ഒരു സത്യം പറയാനായിട്ടാണ്, എല്ലാവരുടെയും മുന്നിലൊരു സത്യം പറയാനായിട്ടാന്ന് പറയാണ്. ഇതൊക്കെ കേട്ട ജലജയും അഭിയും സന്തോഷിക്കുകയാണ്. അപ്പോൾ അയാൾ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നവ്യയുടെ വയറ്റിലുള്ള കുഞ്ഞ് അത് എൻ്റെ ആണെന്നാണ് നിർമ്മൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് പറയാനായിട്ട് ഇവൻ പോകുന്നതും എല്ലാവരും ഉടയുന്നുണ്ട്. കനകദുർഗയൊക്കെ വന്ന് കുറേ ചീത്ത പറയുന്നുണ്ട് ഇവനെ. അപ്പോൾ ഇതൊന്നും മൈൻഡ് ചെയ്യാണ്ട് അബി പറഞ്ഞതുപോലെ തന്നെ ഇവൻ പറയാനായിട്ട് പോവാണ്. ആ സമയത്താണ് നയന ഒരാളെയും കൂട്ടിയിട്ട് മണ്ഡപത്തിലേക്ക് വരുന്നത്. വേറെ ആരുമല്ല, നമ്മുടെ നിർമ്മലിനെ വിവാഹം കഴിക്കാൻ പോയിരുന്ന ആ ഒരു പെൺകുട്ടീനെയും കൂട്ടിയിട്ടാണ് നവ്യ മണ്ഡപത്തിലേക്ക് വരുന്നത്. അങ്ങനെ നവ്യ നവ്യയുടെ കൂടെ ഈ പെണ്ണിനെ കണ്ടതും നിർമ്മൽ പറയാൻ ഉദ്ദേശിച്ച കാര്യം പിന്നെ പറയുന്നില്ല. അങ്ങനെ നിർമ്മലിൻ്റെ കാമുകി അടുത്തേക്ക് വന്നിട്ട് നിർമ്മലിനോട് ചോദിക്കുകയാണ്, അല്ല ഞാൻ നിന്നെ വിളിച്ചപ്പോഴൊക്കെ നീ നാട്ടിലില്ല എന്നല്ലേ പറഞ്ഞത്, ഇപ്പോൾ നീ പറയുന്നു നീ ഇവളുമായിട്ട് ബന്ധമുണ്ടായിരുന്നെന്നും ഇവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് നിൻ്റെ ആണെന്നൊക്കെ, അതിൽ സത്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നിർമ്മൽ വേഗം തന്നെ പറയുകയാണ്, ഇല്ല ഒരിക്കലും സത്യമില്ല, എനിക്ക് നയനയായിട്ട് നവ്യയായിട്ട് യാതൊരു ബന്ധവുമില്ല, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചെങ്കിലും എനിക്ക് അവളോട് സ്നേഹമുണ്ടായിരുന്നു, അവളെന്നെ റിജക്റ്റ് ചെയ്ത് കളയാണ് ചെയ്തിരുന്നത്. ഇപ്പം ഞാൻ പൈസയ്ക്ക് വേണ്ടിയിട്ട് അവൾ വലിയ വീട്ടിൽ വന്ന് കല്യാണം കഴിച്ചല്ലോ, അപ്പോൾ എന്തായാലും അവിടെ നിന്ന് ഇവളെ പേടിപ്പിച്ച് കുറച്ച് പൈസ ഉണ്ടാക്കാന്നേ ഞാൻ വിചാരിച്ചുള്ളൂ, അതിന് വേണ്ടിയിട്ട് നുണ പറഞ്ഞതാണ് എന്ന് എല്ലാവരുടെ മുന്നിൽ തുറന്നു പറയുകയാണ് കേട്ടോ. ഇത് കേട്ടാൽ എല്ലാവർക്കും മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ സമാധാനമാവുകയാണ് കേട്ടോ. അങ്ങനെ നവ്യയ്ക്കും സന്തോഷമാവുകയാണ്. അങ്ങനെ അഭിയാണെങ്കിൽ വേഗം തന്നെ ഇതിൻ്റെ ഇടയിൽ ഇടപെട്ടുകൊണ്ട് എടാ പറയടാന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണിങ്ങനെ ചിമ്മിയൊക്കെ കാണിക്കുകയാണ്. എന്നിട്ട് പറയാണ്, എടാ സത്യമാണോടാ നീ പറയുന്നത്, നീ ആർക്കോ വേണ്ടി നുണ പറയുന്നതല്ലേ എന്നൊക്കെ ഇങ്ങനെ അഭി ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നിർമ്മല പറയാണ്, ഇല്ല ഞാൻ സത്യം തന്നെയാണ് പറയുന്നത്, ഈ നവ്യയും ഞാനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ആ ഒരു സത്യം മനസ്സിലാവുകയാണ്, നവ്യ നിരപരാധിയാണെന്നുള്ള സത്യം. അങ്ങനെ നവ്യാണെങ്കിൽ ദേഷ്യത്തിൽ നിർമ്മലിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത് പോലെ കാണിക്കുകയാണ്. എന്നിട്ട് നിർമ്മലിനെ അങ്ങ് പിടിച്ചു മാറ്റിയിട്ട് നമ്മുടെ അബിയുടെ കാരണം നോക്കി നല്ല അടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കണ്ട ജലജ ആകെ ടെൻഷനാവുകയാണ്, എന്താണ് ഇവളീ കാണിക്കുന്നതെന്ന് ചോദിച്ചിട്ട് ജലജ ഓടി വരികയാണ് കേട്ടോ. മുത്തശ്ശനും മുത്തശ്ശിക്കും സന്തോഷമാവുന്നുണ്ട്. ജലജ വേഗം തന്നെ നവ്യയോട് ചോദിക്കുകയാണ്, എടി നീ എന്തിനാടി എൻ്റെ മോനെ തല്ലിയത്, ഏ നീ എന്തിനാടി അവനെ ഇങ്ങനെ ഉപദ്രവിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, ഇനി എങ്ങാനും നിങ്ങളൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ, വാക്ക് എന്തെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ എൻ്റെ കെട്ടിയവനെ തല്ലാൻ പോലും എനിക്ക് പേടിയുണ്ടായില്ല, പിന്നെ നിങ്ങളെ ഞാൻ വെറുതെ വിടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇവനെ ഞാൻ തല്ലല്ല കൊല്ലും, ഇവൻ എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് അവൻ്റെ അല്ലാന്ന്, നിനക്ക് നാണമില്ലേടാ ഇങ്ങനെയൊക്കെ പറയാനായിട്ട് അഭി, നിന്നെക്കുറിച്ച് ഞാൻ ഇത്രയധികം വിചാരിച്ചില്ലടാ, ഇപ്പം നിനക്ക് സത്യമൊക്കെ മനസ്സിലായില്ലേ, ഇനി മേലാൽ നീ മധുരമുള്ള വർത്താനം പറയരുത്, എന്നെ അവിശ്വസിച്ചില്ലേടാ നീ, അതിനാടാ ഈ അടി എന്നേന്ന് പറയാൻ കേട്ടോ. എന്തായാലും എല്ലാവരുടെയും മുമ്പിൽ അഭിക്ക് അടിയും കൊണ്ടു, ജലജക്കൂട്ടൊന്നും ചെയ്യാനും പറ്റിയില്ല. എല്ലാവരും നവ്യയ്ക്ക് സപ്പോർട്ടും ചെയ്തു കേട്ടോ. അങ്ങനെ അഭിയാണെങ്കിൽ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. അവിടെ നിന്ന് നിർമ്മല സീനിൽ ആദർശും നയനയും കൂടെ എല്ലാവരോടും പറയുകയാണ് ആ സമയത്ത് നടന്ന കാര്യം.
അടുത്ത.
അതായത് ആദർശ് വന്ന് റൂമിൽ നോക്കിയിട്ടും അവിടെ അവനെ കാണുന്നില്ല. അങ്ങനെ ആദർശ് നിനക്ക് തോന്നുകയെന്നും പറഞ്ഞ് പോകുന്നു. നവ്യാണെങ്കിൽ നയനയാണെങ്കിൽ തൊട്ട് വിടാൻ തയ്യാറായില്ല. നയന വേഗം തന്നെ നവ്യയുടെ കൂടെ പഠിച്ചിരുന്ന പെൺകുട്ടികളുടെ നമ്പർ സംഘടിപ്പിച്ചിട്ട് ഇവനുമായിട്ട് കണക്ഷനുള്ള ആരുടെയെങ്കിലും നമ്പർ മേടിച്ചു തരാൻ പറയുകയാണ്. അങ്ങനെ ഒരാളുടെ നമ്പർ എടുത്തു കൊടുക്കുകയാണ്. അങ്ങനെ അവൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയുകയാണ്. അപ്പോൾ അതിൽ നിന്നാണ് മനസ്സിലായത് ഇവൻ്റെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ്, കാമുകി ഉണ്ടെന്നുള്ളത്. അങ്ങനെ നയന ചെന്ന് ഈ പെൺകുട്ടിയെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അതുമായിട്ട് വരികയാണ് ചെയ്തത്. അപ്പോൾ ആദർശിന് സത്യം പറഞ്ഞാൽ നയനോട് ഭയങ്കര ഒരു ഇമ്പ്രഷനൊക്കെ തോന്നുകയാണ് കേട്ടോ. എന്തായാലും എല്ലാവർക്കും സന്തോഷമായി. എല്ലാവരും നയനേനെ ആശീർവദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് ആദർശ നയനയുടെ അടുത്ത് വന്നിട്ട് നയനോട് എനിക്ക് ഭയങ്കര ബഹുമാനമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നയനയ്ക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അവർക്കിടയിലൊരു സ്നേഹമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം ഒരുക്കങ്ങളൊക്കെ രണ്ടാമത് തുടങ്ങിയിരിക്കുകയാണ്. അപ്പം അവിടെ നമ്മുടെ നന്ദു ഇരിപ്പുണ്ട്. നന്ദുവിൻ്റെ മുഖത്താണെങ്കിൽ വിഷാദമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ നയനയാണെങ്കിൽ ഓരോരോ പൂജകൾക്കുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് മണ്ഡപത്തിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ചെറിയമ്മ വന്നിട്ട് നയനയെ വിളിക്കുകയാണ്. നയന ഇങ്ങനെ ഇറങ്ങി വന്നേന്ന് പറയാണ്. അങ്ങനെ നയന വേഗം തന്നെ ചെന്നിട്ട് എന്താ ചെറിയമ്മ എന്താ ചെറിയ ചെറിയമ്മ വിളിച്ചേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചെറിയമ്മ പറയാണ്, ദേ ഇനി മേലാൽ എന്നെ ചെറിയമ്മ എന്ന് വിളിച്ചു പോകരുത്, വെറുതെ എൻ്റെ നേരെ നോക്കി ചെറിയമ്മ എന്ന് വിളിച്ചിട്ട് പുറകിൽ നിന്ന് നീ കുത്തുന്നു എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേട്ടതും എല്ലാവരും ഞെട്ടുകയാണ്. എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. നയനയ്ക്കും ഞെട്ടൽ വരികയാണ്. കാരണം നയനയ്ക്കും അറിയില്ല അവിടെ എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന്. എന്തായാലും അത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ കാണിക്കുന്നത്. ഇനി ചെറിയമ്മയുടെ മനസ്സിൽ എന്തായിരുന്നു എന്നുള്ളത് അറിയണമെങ്കിൽ നാളെ ഞാൻ രാവിലെ എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്യും, അതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കുക കേട്ടോ.